Guys, welcome back to my channel. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം എൻ്റെ കയ്യിലെത്തിയിട്ടാ. അതാണ് നമ്മളുടെ സ്വന്തം Bazooka bubble. നോക്കിക്കോളൂ. അയ്യോ ഇതുമേ അത് ഇതൊക്കെ Bazooka bubble. ഇതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. എനിക്ക് അത്രക്കും ഒരു ആകാംക്ഷയായിരുന്നു, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് ആകാംക്ഷയിലൂടെ ഞാൻ തുറന്നതാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ ബസൂക്ക ബബിളിൻ്റെ ബബിൾ വരുന്നത്. എനിക്ക് ഒന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, because ഇത് മെയ്ഡ് ഇൻ സൗദിയാണ് ഗൈസ്. അപ്പം ഒന്ന് തേവണ ഒന്നുണ്ട്. പിന്നെ ദേ അതിൻ്റെ ബബിൾ ഇതാണ് കേട്ടോ. പിന്നെ അത് ഇതിലോട്ടാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഗൈസ് റെഡി യോ. ഇതാണ് നമ്മളുടെ ട്രബിൾ ബബിൾ വരുന്നത്. ഇതിന് ഞാൻ ബാറ്ററി ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ടാണ് ഇതെന്താവുന്നതാവുന്നത്. ഏകദേശം എവിടെ ബാറ്ററി ഉണ്ടെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിലാണ് കേട്ടോ ബാറ്ററി ഇടുന്നത്. ഈ ഒരു ഭാഗത്താണ്. പലവരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഏത് ഭാഗത്താണ് ഇതിൽ ബാറ്ററി ഇടേണ്ടത്, നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചാൽ. അപ്പം ഞാൻ നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മേടിച്ചായിരുന്നു. ഇതെൻ്റെ കുഞ്ഞനിയനെ സർപ്രൈസാക്കി കൊടുത്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് ബാറ്ററി ഇടേണ്ട സ്പേസ്. 4 ബാറ്ററീസാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഓക്കെ, ഹലോ, ഇനി ഞാൻ ഇത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിലാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇത് എത്ര യൂസ്ഫുൾ ആണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ ദേ ഈ ഒരു പ്ലേറ്റിൽ നമ്മൾ ഈ ഒരു സോപ്പ് നമ്മൾ യൂസ് ചെയ്യണം. അതായത് ഞാനിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഹോളാക്കിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ലിക്വിഡ് ഒഴിക്കുകയാണ്. ഇത്തിരി യൂസ് ചെയ്താൽ മതി. ബാറ്ററിയാണ് ഇതിന് വേണ്ടത്, അതാണ് പ്രശ്നം. വേറൊരു പ്രശ്നം ഇതിന് അങ്ങനെ ഞാൻ കാണുന്നില്ല കേട്ടോ എൻ്റെ ഒരു ഇതിൽ. ഞാനിത് ഇതിൽ ഇച്ചിരി യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണേ. അപ്പം എൻ്റെ കൂടെ വാ ക്യാമറാമാൻ. ഇത് ഞാൻ ഈ ഒരു പ്ലേറ്റ് യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു Bazooka bubble ഇതിലോട്ട് മിക്സ് ചെയ്തു. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണേ. വാ, ഇത് എത്ര യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾ തന്നെ നോക്ക്. അതില്ല, ഇത് എത്ര യൂസ്ഫുൾ ആവട്ടെ. ഓക്കെ, കുട്ടികൾക്ക് ഫോണിലും മൊബൈലിൽ നിന്നെല്ലാം അകരാൻ വേണ്ടിയിട്ടുള്ള ഒരു വമ്പൻ സാധനം തന്നെയാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും മേടിച്ചു നോക്ക്. ഇത് മേഡ് ഇൻ സൗദിയാണ്. ഓക്കെ, എല്ലാവരും മേടിച്ചു നോക്കാം. പിന്നെ നമ്മളങ്ങോട്ട് ഇഷ്ടപ്പെട്ട നമ്മൾ ചങ്കിൽ വെച്ചോളിട്ടോ. അപ്പം അതിൻ്റെ അർത്ഥം എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഒരു Bazooka bubbles trouble bubble മേടിച്ചിട്ടുണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, okay, bye.